ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ madhusoodanan. Sasthavinca വ്ളോഗിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ശ്രീ kakkunnath ഭഗവതി ക്ഷേത്രത്തിൻ്റെ തിരുനടയിലാണ്.
kannur ജില്ലയിലെ ചക്കരക്കല്ല്, അഞ്ചരക്കണ്ടി, വെള്ളച്ചാൽ എന്നീ ചെറുപട്ടണങ്ങൾക്കടുത്തുള്ള കക്കോത്ത് എന്ന ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം.
കല്ലുപാകിയ വീതിയേറിയ നടപ്പാതയിലൂടെയാണ് നമുക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാനാവുക. ഇന്ന് ചൊവ്വാഴ്ചയാണ്, വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. അവിചാരിതമായി ഇവിടെ എത്തിയതാണെങ്കിലും ഇങ്ങനെയൊരു വിശേഷ ദിവസത്തിലെത്താൻ കഴിഞ്ഞത് തന്നെ ഒരു മഹാഭാഗ്യമാണ്. ഈ കാണുന്നതാണ് ക്ഷേത്രത്തിൻ്റെ പ്രധാന ശ്രീകോവിൽ. ഇവിടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്.
തികഞ്ഞ രൗദ്രഭാവത്തിലുള്ള കാളീരൂപമാണ് ഇവിടത്തെ ഭഗവതിക്ക്. വർണ്ണങ്ങളില്ലാത്ത കറുപ്പും വെളുപ്പും നിറത്തിലുള്ള മുഖത്തെഴുത്ത് ഇതിനൊരു ഉദാഹരണം.
kannur ജില്ലയിൽ തന്നെ ഏറ്റവും പ്രശസ്തമായ ഭഗവതി ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഉത്സവ സമയത്ത്, തിരുമുടിയുടെ സമയത്ത് പൂഴി വാരി എറിഞ്ഞാൽ നിലത്ത് വീഴില്ല എന്ന തരത്തിൽ അത്രയും ജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു ക്ഷേത്രമാണ്.
ശ്രീകോവിലിനകത്ത് വെച്ച് വലിയ വട്ടളത്തിൽ വച്ചു നിവേദ്യമുണ്ടാക്കാനുള്ള അരിയാണ് ഇവിടെ പൊടിച്ചുണ്ടാക്കുന്നത്. ഇതുമൊരു അപൂർവതയാണ്. ഉച്ചതിരിഞ്ഞാൽ ഭഗവതിയെക്കുറിച്ച് ഉരിയാടാൻ പാടില്ല എന്നതാണ് ശാസ്ത്രം. കോടതിയിൽ പോലും തീർപ്പാകാത്ത തർക്കങ്ങളും വ്യവഹാരങ്ങളും ഭഗവതിയുടെ തിരുമുമ്പിൽ തീർപ്പാകാറുണ്ട്.
വളരെ വിശാലമായ ഒരു പറമ്പിന് നടുവിലാണ് ഈ ക്ഷേത്രം, ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശാന്തമായ അന്തരീക്ഷം.
കക്കൂത്ത് കേൾപ്പിക്കുക എന്നൊരു വിശ്വാസം ഈ നാട്ടിൽ പ്രചാരത്തിലുണ്ട്.
ഇവിടുത്തെ പൂജകളും ആചാരങ്ങളും ഒക്കെ കുറിച്ച് അതിനൊക്കെ കുറിച്ച് നമുക്ക് ഇവിടുത്തെ എമ്പ്രാൻ ശ്രീ അനിൽകുമാർ എന്നവരോട് വിശദമായി ചോദിച്ചറിയാം.
ഈ ക്ഷേത്രത്തിൽ ഉത്സവം മീനമാസം ഉണ്ടാവുക. മീനം തുലാം പത്തിന് ശേഷം ഉത്സവത്തെ പറ്റി ആലോചിക്കും. അതിന് ശേഷം ഉത്സവം മീനമാസത്തിലൊരു മൂന്ന് വെള്ളിയാഴ്ച കണിയണം. ചൊവ്വയായാലും വെള്ളിയായാലും, അതായത് തുടങ്ങുന്ന ദിവസം എങ്ങനെയായാലും ചൊവ്വ അല്ലെ വെള്ളി കിട്ടണം. ചൊവ്വ വെള്ളിക്കാന്ന് വെള്ളിയാഴ്ച കിട്ടണം.
ഈ ഉത്സവം തുടങ്ങുന്നത് ചൊവ്വാഴ്ച വെള്ളിയാഴ്ച വരണം, വെള്ളിയാഴ്ച വരണം. ആ ആചാരം ആചാരം ആ ആ
അതാണ് ഇവിടുത്തെ ആചാരം. പിന്നെ ക്ഷേത്ര വിളക്കെന്ന് പറഞ്ഞാൽ ചൊവ്വ വെള്ളി മാത്രത്തിൽ ക്ഷേത്രത്തിൽ വിളക്കുണ്ടാവും.
ആ നിത്യവിളക്കുണ്ടാവില്ല
മറ്റുള്ള നിത്യവിളക്ക് നമ്മളെ ആരുടെ സ്ഥാനം, പിന്നെ ആരുടെ സ്ഥാനം ഇതിൻ്റെ താഴെയാണ്.
ആരുടെ ആരുടെ സ്ഥാനത്ത് ആ ആ
പിന്നെ നമ്മളൊരു പടി ഇവിടെ ആ നിത്യവിളക്ക് വെക്കുന്നത് ശ്രീ
അവിടെ ഉണ്ടാവും. ആരൂഢ സ്ഥാനത്തും പടിയിലും നിത്യം വിളക്കുണ്ടാവും.
നിത്യവിളക്ക്
പക്ഷേ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ മാത്രമാണ് ക്ഷേത്രത്തിൽ വിളക്കുണ്ടാവുക.
ക്ഷേത്രത്തിൽ വിളക്കുണ്ടാവും.
ആ
അന്ന് നമ്മൾ എമ്പ്രാനും രണ്ട് സഹായികളുമാണ് അവിടെ വ്രതമെല്ലാം എടുത്തിട്ട് വെക്കേണ്ടതാണ്.
വിളക്ക് കത്തിക്കേണ്ടത്.
രാവിലെ മുതലേ ഭക്ഷണമൊന്നും കഴിക്കാണ്ട് വ്രതം എടുത്ത് നിന്നിട്ട് വിളക്ക് കത്തിക്കണം.
ആ ആ
വൈകുന്നേരം അഞ്ച് മണിക്കാണ് ക്ഷേത്രത്തിൽ വിളക്കുണ്ടാവുക. പിന്നെ നിത്യവിളക്ക് വെക്കുന്നത് സ്ത്രീകളാണ്.
ആ ആ നിത്യവിളക്ക് സ്ത്രീ.
വൈകുന്നേരം അടി ആ അടിച്ചു തെളി അന്തിത്തിരി എന്ന് പറയും.
ആ ആ ആ ശരി.
അത് സ്ത്രീ ഇവിടുത്തെ തറവാട്ടിലെ സ്ത്രീകളാണ് വെക്കുക.
ആ ആ ഓ ശരി.
മുതിർന്നയാളാണ്.
തുലാമാസം പത്താം തീയതിക്ക് ശേഷമാണ് പുത്തിരീൻ്റെ ചടങ്ങ് തുടങ്ങുന്നത്. അത് തുടങ്ങിക്കഴിഞ്ഞാൽ പുത്തിരിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ കാരണം നാട്ടിലുള്ള കാരണവന്മാർക്കുള്ളൊരു പുത്തിരിയുണ്ട്. അത് വൃശ്ചികം ഫസ്റ്റിലായിട്ട് വരും. ഒന്നുകിൽ തുലാം ലാസ്റ്റ് അല്ലെങ്കിൽ വൃശ്ചികം ഫസ്റ്റിൽ. അങ്ങനെയാണ് രണ്ട് പുത്തിരി നടത്തുന്നത്. മറുപുത്തിരി എന്നാണ് അതിന് പറയുക. കാരണവന്മാർ നടത്തുന്ന മറുപുത്തിരിയും നമ്മുടെ ക്ഷേത്രം വക പുത്തിരി. അപ്പോൾ അതിൽ കാരണവന്മാർ എന്ന് പറഞ്ഞൊരു പങ്ക് പങ്ക് വഹിക്കലാണ് ഇതിനകത്തുള്ള പുത്തിരി. ദേശത്ത് പന്ത്രണ്ട് കണ്ടി കാരണവന്മാർ പതി ആണുള്ളത്. അത് പതിമൂന്ന് കാരണവന്മാരാണ് ഉണ്ടാവുക. പതിമൂന്ന് കാരണവന്മാർ പന്ത്രണ്ട് കണ്ടി കാരണവന്മാർ വേറെ. അങ്ങനെ പതിമൂന്ന് കാരണവന്മാർ ഒട്ടാകാം. അപ്പോൾ അത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ പിന്നെ കുംഭമാസം പത്തിന് ശേഷം theyyam കുറിക്കലാണ് ഉത്സവം. ഇവിടുത്തെ ഉത്സവത്തിൻ്റെ theyyam കുറിക്കൽ എന്ന് പറയും. ആ theyyam കുറിക്കൽ തുടങ്ങിക്കഴിഞ്ഞാൽ മീനമാസത്തിലെ മൂന്ന് വെള്ളിയാഴ്ചകളിലായിട്ടാണ് ഉത്സവം തുടങ്ങുക. മൂന്ന് വെള്ളി അല്ലെങ്കിൽ മൂന്ന് ചൊവ്വ. അധികം മൂന്ന് വെള്ളിയാഴ്ചയാണ് നമ്മൾ ഇത് നടത്തൽ. അതാദ്യം തന്നെ ഓലകൊത്ത് കവുങ്ങ് മുറി എന്ന് പറഞ്ഞ ചടങ്ങാണ് നടക്കുക. theyyam കുറിച്ച് കഴിഞ്ഞാൽ theyyam കുറിക്കലിന് വലിയ ആൾക്കാർ പങ്കെടുക്കും. അതിന് അന്നദാനവും കാര്യങ്ങളും ഉണ്ടാവും അന്നത്തെ ദിവസം. അപ്പോൾ കുറിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പുത്തിരീൻ്റെ അല്ല തെയ്യത്തിൻ്റെ ചടങ്ങ് തുടങ്ങുന്നു. ആ തുടങ്ങുന്നത് മീനം ഒരു പകുതിക്ക് ശേഷം തുടങ്ങും. പകുതിക്ക് ശേഷം തുടങ്ങി ലാസ്റ്റാണ് പുത്തിരി. മൂന്നാഴ്ച അതിനകത്ത് മൂന്ന് വെള്ളിയാഴ്ച വേണം. അത് കഴുങ്ങ് മുറിയാണ് ആദ്യത്തെ ഓല ഒത്ത് കഴുങ്ങ് മുറി. ഓല ഒത്ത് എന്ന് പറഞ്ഞാൽ ക്ഷേത്രം ഒരു കാലത്ത് ഓലയായിരുന്നു, ഓല കിട്ടുന്ന ക്ഷേത്രമായിരുന്നു. അതിനാണ് ഈ ഓല ഒത്തും കഴുങ്ങ് മുറി നടത്തുന്നത്. കഴുങ്ങ് മുറി ഭഗവതീൻ്റെ തിരുമുടിക്ക് ഒറ്റ കഴുങ്ങ് ഉള്ള ഭഗവതീൻ്റെ മുടിയെ വേണ്ടിയിട്ടുള്ളതാണ് കഴുങ്ങ് മുറി. അന്നത്തെ ദിവസം മുറിക്കും. അതിനുശേഷം പിന്നെ നമ്മൾ അടയാളം കൊണ്ടുവെക്കുക എന്ന് പറഞ്ഞ ചടങ്ങുണ്ട്. ആ അടയാളം കൊണ്ടുകൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉത്സവം തുടങ്ങുന്നതിൻ്റെ സമയം ഇതാണ്. അടയാളം കൊടുത്തു കഴിഞ്ഞാൽ വിരണ തമ്പുരാട്ടിൻ്റെ വിരണാൻ, അതുപോലെ തന്നെ പൊന്മകൻ ദൈവത്തിൻ്റെ ഇത് ജന്മാരിൻ്റെ വീടുകളിൽ പോയിട്ട് അടയാളം കൊടുക്കലാണ്. എമ്പ്രാനും ഇവിടെയുള്ള തറവാട്ടിലെ നോറ്റുകാരും കൂടിയാണ് കൊടുക്കുക. അത് കഴിഞ്ഞാൽ നമ്മൾ ഉത്സവം പിന്നെ പിറ്റത്തെ ആ വെള്ളിയാഴ്ച രണ്ട് മൂന്ന് മൂന്നാമത്തെ വെള്ളിയാഴ്ച ഉത്സവം തുടങ്ങും. ഉത്സവം തുടങ്ങുന്നത് ഫസ്റ്റിലത്തെ ദിവസം തുടങ്ങലോട് കൂടിയിട്ടാണ് തുടങ്ങുന്നത്. പിന്നെ രണ്ടാമത്തെ ദിവസം ഇടുന്നുള്ള തീ തെയ്യക്കൊലങ്ങൾ നാല് മണിക്ക് തുടങ്ങുന്നത്. അപ്പോൾ ക്ഷേത്രത്തെ മുറ്റത്ത് വെച്ചിട്ട് തന്നെ അരി പൊടിച്ചുണ്ടാക്കുന്ന ഒരു പ്രത്യേക ചടങ്ങുണ്ട്. നിവേദ്യത്തിന് വേണ്ടിയിട്ട് അരി വലക്കെ ഇട്ടിട്ട് പുരുഷന്മാരാണ് പൊടി ആ ക്ഷേത്രമുറ്റത്തുനിന്ന് അരി കുതിർത്ത് വെച്ച് അരി ഒരു അഞ്ചെട്ട് ആൾ അപ്പത്തിന് വേണ്ടിയിട്ടുള്ള ആണ് പുരുഷന്മാരാണ് പൊടിക്കുക.
ക്ഷേത്രമുറ്റത്ത് തന്നെ. ആ ആ ആണുങ്ങൾ, പുരുഷന്മാർ.
അത് പ്രത്യേകമായിട്ട് വായിക്ക് പ്രത്യേക എല്ലാം കെട്ടി ഒരു വളരെ ശുദ്ധമായിട്ട്
കുളിച്ച് ശുദ്ധമായി
ആ
കുളിച്ച് ശുദ്ധമായിട്ട് ഇരുന്ന് പൊടിച്ചിട്ട് ക്ഷേത്രത്തിൻ്റെ അകത്ത് വെച്ചിട്ട് തുടങ്ങലായ ദിവസം തന്നെ ഒരു മൂന്ന് നിവേദ്യം തന്നെ ക്ഷേത്രത്തിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്.
ആ
ആ നിവേദ്യം എന്ന് പറഞ്ഞാൽ വലിയ വട്ടളച്ചെമ്പിലുള്ള നിവേദ്യമാണ് ക്ഷേത്രത്തിൻ്റെ അകത്ത്.
ആ
അത് വെച്ച് നിവേദ്യമുള്ള അപൂർവ ക്ഷേത്രങ്ങളൊന്നാണ് ഈ ക്ഷേത്രം.
നിവേദ്യമുള്ള
ഇന്ത്യ ഇന്ത്യ തന്നെ അല്ലേ?
ആ ആ
ഇന്ത്യയിൽ തന്നെ.
ഇന്ത്യയിൽ തന്നെ വേറൊരു
ആ ഇന്ത്യയിൽ തന്നെ
കാരണം ഇതിൻ്റെ അകത്താണ്,
ക്ഷേത്രവും ഇല്ല.
അകത്ത് വെച്ച് നിവേദ്യമാണ്.
അകത്ത് വെച്ച് നിവേദ്യം.
ആ ആ
അകത്ത് ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ വിഗ്രഹത്തിൻ്റെ ഒരു ഭാഗത്തായിട്ട് വലിയ അടുപ്പുകൾ കുറേയുണ്ട് ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ തന്നെ.
ആ ആ ആ ഓ, അവിടുന്ന് തന്നെ പാചകം ചെയ്യും.
വലിയ വട്ടള ആടെ തന്നെ വലിയ വട്ട
ശ്രീകോവിലിൽ തന്നെ നിവേദ്യം,
ഓ, അത് ആ അതാദ്യമായിട്ട് കേൾക്കുന്നതാണ്.
വട്ടള ചെമ്പ് വെച്ചിട്ടാണ്. ആ വലിയ വട്ടള ചെമ്പ് വെച്ചിട്ട് അത് ഇഷ്ടംപോലെ അത്
ആ ആ
അഗ്രശാലയില്ല.
അതെ. അപ്പോൾ ഇത്
അതിഷ്ടംപോലെ ആൾ വാങ്ങാൻ വേണ്ടി തന്നെ ആവശ്യം ഈ ആവശ്യം താകുന്നത്.
ആ
പ്രസാദം വാങ്ങിക്കാൻ
പ്രസാദം വാങ്ങാൻ ഇഷ്ടംപോലെ ആൾക്കാർ മുറ്റത്തുണ്ടാവും.
ആൾക്കാർ
അവർ ഓരോ അവകാശികൾക്ക് കൊടുക്കുകയും വേണം. ആദ്യം അവകാശികളെ വിളിച്ച് കൊടുത്തതിന് ശേഷമാണ് പൊതുജനങ്ങൾക്ക് ഈ ഇത് കൊടുക്കുക.
കൊടുക്കണം, പൊതുജനങ്ങൾക്ക് കൊടുക്കുക. ആ ആ
അത് വാങ്ങാൻ കൂടുതൽ ആളുണ്ടാവും.
ആ
അത് അതിനുശേഷം തെയ്യാസ ഞാൻ പറഞ്ഞത് ഈ അരി പൊടിക്കലും അപ്പത്തിൻ്റെ നിവേദ്യങ്ങളും.
ഓ ശരി.
അപ്പം നിവേദ്യവും ഈ ക്ഷേത്രത്തിൻ്റെ അകത്തുണ്ട്.
അകത്തുണ്ട്. ആ ഉണ്ടാക്കിയിട്ട് ആ
അതിന് അത് അകത്തുനിന്ന് പൊട്ടിക്ക് ആ അതിന് വേണ്ടിയിട്ടുള്ള നെയ്യ്, പശു നെയ്യ് വേണം. അതിൻ്റെ നെയ്യ്ക്ക് നമ്മൾ പിന്നെ ചെറിയത്ത് എന്ന് പറയുന്ന ഒരു തറവാട്ടിൽ
ചെറിയ
തറവാട്. ആ
നിന്നാണ് ആ നെയ്യ് കൊണ്ടുവരുന്നത്. അത് പശു നെയ്യ്.
ശുദ്ധമായ പാലിൽ നിന്ന്.
അപ്പോൾ അവർ
ആ ആ
അവരെന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കും.
പ്രത്യേകമായിട്ട് പ്രത്യേകമായിട്ട് അവിടെ ആ ഒരു അറ തന്നെ ഉണ്ട് അവർക്ക്.
ഉണ്ട്. ആ
അതിൻ്റെ അകത്ത് വിളക്കും കാര്യങ്ങളെല്ലാം വെച്ച് നമ്മൾ ഇവിടുന്ന് ഭഗവതീൻ്റെ ഒരു രൂപം പോലെ ആക്കിയിട്ട് പോയിട്ട് ആ സാധനം എടുത്ത് വന്നിട്ടാണ് ഇവിടുന്ന് അപ്പത്തിൻ്റെ പണി തുടങ്ങുന്നത്. ആ അതുപോലെ ഇളനീര് വരുത്തുണ്ട്. ഇളനീര് വരുത്ത് തടങ്ങലായ ദിവസം ഫസ്റ്റിൽ പഞ്ചകലശത്തിന് വേണ്ടി ഇളനീരാണ്. അത് കൊണ്ടുവരുന്നതും ഇവിടെ കരിമ്പിലാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് അത് നമ്പ്യാർ തറവാടിനാണ്.
കരിമ്പിലാട്ട്
ആ
അതാണ് ഫസ്റ്റിലത്തെ ക്ഷേത്രത്തിൻ്റെ ചടങ്ങ് തുടങ്ങത്തെ വെള്ളിയാഴ്ച.
തുടക്കം.
അവിടുന്ന് ഈ ഇളനീര് കൊണ്ടുവന്നിട്ട് ആ ഇളനീരാണ് പഞ്ചകലശമായിട്ട് ഉപയോഗിക്കുന്നത്. ഭഗവതീൻ്റെ എല്ലാ പൂജയ്ക്ക് വേണ്ടി എടുക്കുന്നതും ആ ഇളനീരാണ്. അങ്ങനെ അതിനുശേഷം പിന്നെ കുടവരവ്, അതുപോലെ തന്നെ ഈ ഭഗവതീൻ്റെ മുടിക്ക് തലക്ക് പൊതിയാനുള്ള വെള്ള വെള്ളക്കെട്ട്, ആ അത് ചാലിയ
വെള്ളം അത് ചാലിയ സമുദായത്തിന്
ചളി. ആ ആ ആ
സമുദായത്തിന് കൊണ്ടുവരുന്നത്. എണ്ണ നായർ സമുദായത്തിന് എണ്ണ കൊണ്ടുവരുന്നത് ഒരു കാലത്ത്.
ഉണ്ട്. ആ കലം.
കലം കോശവും സമുദായം.
കലം കലം കൊണ്ടുവരുന്നത് കൊശവ സമുദായം.
ആ ആ
അതുപോലെ തന്നെ ആ കുട കൊണ്ടുവരുന്നത് ആ ഇവിടെ അവകാശികൾ കുടയും മറ്റ് അതെ അതെ
ഇതിനെല്ലാം ഒരു അവകാശികളുണ്ടല്ലേ? ആ, നമ്മൾ ഈ കൊട്ടിയൂർ ക്ഷേത്രമെല്ലാം പറയും പോലെ
കൊട്ടിയൂർ
കുട കൊണ്ടുവരുന്നത് ഇവിടുത്തെ ജന്മാരിയായ കണിശ സമുദായത്തിൽ കണിശ കണിശൻ കണിശനാണ്
പെട്ട ആ
ചെമ്മനശ്ശേരി പെരുങ്കണിയാൻ എന്ന് പറയുന്ന തറവാട്ടുകാരാണ്.
ചെമ്പലശ്ശേരി പണി പെരുങ്കണിയാർന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരാണ്.
തറവാട്ട്
അത് അവർക്ക് പ്രത്യേക അവകാശമാണ് അതിന്.
ആ
അത് എത്രയോ പാരമ്പര്യം എത്രയോ വർഷങ്ങളായിട്ട് ഇവിടെ നടന്നു വരികയാണ്.
നടന്നു പോന്ന.
ഇതിനെല്ലാം അവകാശികൾ പൂർവികന്മാർ എത്രയോ ഉണ്ട്. അതിന് ശേഷം ഇങ്ങനെ പിന്തുടർച്ചയായിട്ട്
പിന്നെ പ്രത്യേകത പത്തിക്കാലം എന്ന് പറയുന്ന ഒരു മുസ്ലിം സമുദായം,
അതെ,
മുസ്ലിം സമുദായത്തിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട് ഇവിടെ.
അതെന്നാ
അവർ ഇവിടെ നേർച്ച കൊണ്ടുപോകും.
വെച്ച് കാണൽ വെച്ച് കാണൽ വെച്ച് വെച്ച് കാണൽ ചടങ്ങ് എന്ന് പറഞ്ഞിട്ട് അവർ കൊണ്ടുവരുന്നതാണ്
വെച്ച് കാണല്ലേ? ആ
ഭഗവതീനെ മുഖാമുഖം കാണുന്നു.
ഭഗവതീനെ.
കാണണം.
അപ്പോൾ ഭഗവതി അവർക്ക് കൊലയും പ്രസാദങ്ങളും കൊടുക്കും.
വെത്തിലടക്ക കൊല,
ആ തറവാട്ടുകാർ
എല്ലാം കൊടുക്കുക.
ഒരു വലിയ കൊല കുപ്പായി ഇതൊക്കെ കൊണ്ടുപോകും.
ആ
എല്ലാം കൊടുത്ത് സ്വീകരിക്കും.
അതെ. ആ,
ഇപ്പോൾ ആ ആചാരം ഇപ്പം തുടർന്ന് പോകുന്നുണ്ട്.
ഇപ്പോഴുണ്ട്.
ഇപ്പോൾ ഉണ്ട്
ഇപ്പോഴും
അതെ അതെ,
ഇപ്പോഴും ഉണ്ട്, എല്ലാ വർഷവും ഉണ്ട്.
എല്ലാ വർഷവും അവർ വന്ന് വാങ്ങിക്കും. അതുപോലെ തന്നെ അവർക്ക് അരി അളവ് കൊടുക്കും, വീട്ടിലേക്ക് അരി അളവ്
അത് ശരി.
ആ
കൊടുക്കും
ആ,
നിവേദ്യത്തിന് നിവേദ്യത്തിന് അരി ഓരോ തറവാട്ടിൽ നിന്നാണ് കൊണ്ടുവരുന്നത്.
നിവേദ്യത്തിൻ്റെ.
ഉണ്ട് ഇതിൻ്റെ പ്രദേശത്തല്ലേ?
അത് കരിമ്പിലാട്ട് എന്ന് പറഞ്ഞാൽ നെല്ല് നെല്ലാണ് കൊണ്ടുവരുന്നത്,
അതെ, ഈ നമ്പ്യാർ സമുദായത്തിൽ തന്നെ ഉള്ള
ആ,
നെല്ലാണ് കൊണ്ടുവരുന്നത്.
ഓരോ തറവാട്ടിൽ നിന്നും നിവേദ്യത്തിനുള്ള നെല്ല് തരും.
നെല്ല് നെല്ലെടുക്കും,
അത് നമ്മൾ ഇവിടുന്ന് കുത്തിയിട്ട്
അത് നമ്മൾ കുത്തിയിട്ട് അരിയാവും.
അത് നമ്മൾ കുത്തും.
ആ ആ
അത് തിക്കൽ വീട് എന്ന് പറഞ്ഞിട്ട് എടക്കാടുണ്ട്.
എടക്കാട്
എടക്കാട് നോവും, അത്രയും ദൂരെ നിന്ന്.
ആ അത്രയും ദൂരം അവർ.
ആ
പിന്നെ ഇള ഇളവീട്ടിൽ എന്ന് പറഞ്ഞിട്ട് പാനിരിച്ചാൽ എന്ന് പറഞ്ഞാൽ ഇളവീട്ടിൽ, അത് നമ്പ്യാർ സമുദായമാണ് ഇത് രണ്ട്
പല പല
ആ ആ ആ
പിന്നെ വിളമ്പിര,
ഇളവീട്ടിലും
ആ
അങ്ങനെ ഓരോ സമുദായങ്ങൾ
ഇളമ്പിലാൻ.
അതെ അതെ,
പിന്നെ കുക്കുറ കണ്ണോത്ത് എന്ന് പറയുന്ന ഒരു തറവാടുണ്ട്.
ആറേഴ് നമ്പ്യാർ സ്ഥാനം ഇവിടെയുണ്ട്.
ഇവിടെയുണ്ട്.
ഉണ്ട് ഉണ്ട് കുക്കുറ കണ്ണോത്ത്, മേലായി
ആ, അതിന് മേലായി എന്നാ പറയുക? മേലായി.
മേലായി മേലായി
മേലായി മേൽകോയ്മ, കുക്കുറ കർത്താവ്, അങ്ങനെ ഒരു മൂന്ന് തറവാട്ടുകാർ ആ
ആ, മേലായി. ആ ആ ആ അല്ല, അന്ന് പണ്ട് കാലത്ത് ഈ നെല്ല് അവരുടെ അടുത്തല്ലേ ഉണ്ടാവുക.
അതെ അതെ അതെ
അവരൊക്കെയാണ് ഉണ്ടാവുക.
ആ ആ അപ്പം അത് പിന്നെ ഇങ്ങനെ
പക്ഷേ നെല്ലുകടി ഉണ്ട്. പക്ഷെ എന്നാലും ഒരു സമ്പ്രദായത്തിന് കൊണ്ടുവരുന്നത് ഇത് നമ്മളെ
അവരൊരു ഒരു ഇത് കൊടുക്കുക അല്ലേ?
നമുക്ക് നാനൂറ്റി അമ്പത്
ജില്ലയാണ്.
അതൊരു
ഏക്കറിൻ്റെ ജമ്മുള്ള ഭൂമിയായിരുന്നു
ആ നാനൂറിൽ ഏക്കർ കൂടുതൽ സ്ഥലമുള്ള ഒരു വലിയ തറവാടായിരുന്നു.
ബഹുമാനം കൊടുക്കൽ അല്ലേ? ഓ അത് ശരി. ആ കാ ആ
തറവാട് എന്ന് പറഞ്ഞാൽ
ജമ്മു.
ക്ഷേത്രത്തിന് തന്നെ.
ജമ്മു. ആ അന്ന് ഭാരവും പാട്ടുമുള്ള കാലം.
ഓ അത് ശരി.
അത് അതിന് ശേഷം നഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഇതിപ്പം
ആ ആ
ഇപ്പം നമ്മൾ എട്ടര ഏക്കറിലാക്കി ചുരുങ്ങി.
കുറച്ചായിട്ട് ഇങ്ങനെ ആ ഒരു എട്ട് എട്ടര ഏക്കർ സ്ഥലത്തിൽ ആദ്യം
അത് ശരി. ആദ്യം എത്ര ഉണ്ടായിരുന്നു പറഞ്ഞു?
നാനൂറ്റി അമ്പത് ഏക്കർ
നാനൂറിലോ ആ അത് പുതിയ നിയമം വന്നപ്പോൾ അതിൻ്റെ അകത്ത് കുറേ
നാനൂറ്റി അമ്പത് ഏക്കർ. ആ ആ
ജമ്മി കുടിയാൻ വ്യവസ്ഥ വന്നപ്പോൾ
കുടികിടപ്പുകാർക്ക് അത് നഷ്ടപ്പെട്ടു.
അത് കുറേ. ആ ആ
പിന്നെ പണ്ടത്തെ കാരണന്മാർ എഴുതി കൊടുത്തിട്ട് പിന്നെ അങ്ങനെ
അങ്ങനെ കുറേ. ആ ആ എന്നാലും ഇപ്പോഴും ഉണ്ടെന്നുണ്ടല്ലോ ഒരു അഞ്ചെട്ട്
കുറേ സ്ഥലം അങ്ങനെ നഷ്ടപ്പെട്ടു. ഇപ്പോഴും ഉണ്ട് ഇപ്പോഴും ഉണ്ട് എട്ട്
ഇവിടെ നമുക്ക് ഇവിടെ ഉത്സവം നടത്താനും എല്ലാം സൗകര്യമുണ്ട്.
ഏക്കർ. ആ,
ഉത്സവത്തിന് മാത്രം ഒരു അറുപതിനായിരം ആൾ ഭക്ഷണം.
നമ്മൾ ഈ ക്ഷേത്രത്തിൽ നിന്ന് ഓല ഒത്ത് എന്ന് പറഞ്ഞാൽ ഈ പന്ത്രണ്ട് കണ്ടി പ്രദേശം നമ്മൾ ഈ ഭഗവതി ഈ ജമ്മം കൊടുത്ത പ്രദേശം മുഴുവൻ ആ സ്ഥലത്ത് നിന്ന് ചുറ്റിയിട്ടാണ് നമ്മൾ ഈ ഓല കൊത്തിക്കൊണ്ടിരുന്നത്.
ഓലകൊത്ത് ഓലകൊത്ത്. ആ ആ ആ
ഇപ്പോൾ അത് നടക്കുന്നുണ്ട്.
തട്ടാനോ പേര് പറയുന്നത് kakkunnath തട്ടാനാണ്.
കൊത്ത്
ഭഗവതിൻ്റെ തിരുവാഭരണം കടയുന്നത് തട്ടാന് പേര് പറയുന്നത് kakkunnath തട്ടാൻ
തിരുവാഭരണത്തിന് ഒരാളുണ്ട്.
തട്ടാൻ. ആ
പിന്നെ കൊല്ല സമുദായത്തിൽ ഈ ആയുധങ്ങൾ
ആ
പെരുങ്കൊല്ലം.
പതിനെട്ട് ആയുധങ്ങളുണ്ട് ഭഗവതി.
ആ ആ ആ
ആ ആയുധങ്ങൾ മുഴുവൻ എടുത്തിട്ട് ഉപയോഗിക്കുന്ന ഒരു ആറാടിക്കുന്ന സമുദായം.
ആ
ആ ആയുധങ്ങളെല്ലാം കടയിലും കാര്യങ്ങളും ഉണ്ടാകുന്ന കുക്കുറ.
മാമുനിമാർ തപസ്സിരുന്ന സ്ഥലമായിരുന്നു ഇത്. അപ്പോൾ മാമുനിമാർ തപസ് മുടക്കാൻ വേണ്ടി അസുരന്മാർ വന്നു. അസുര നിഗ്രഹം നടത്താൻ വേണ്ടിയിട്ട് അസുരന്മാർ മുനിമാരെ നിഗ്രഹം നടത്താൻ വന്നപ്പോൾ മുനിമാർ ദേവിയെ വിളിച്ചു. ദേവിയെ വിളിച്ചപ്പോൾ പരമശിവൻ ദേവിയെ ഇവിടത്തേക്ക് അയച്ചു. പതിനെട്ട് തരം ആയുധവും കൊടുത്ത് ദേവിയെ അസുരനിഗ്രഹത്തിനായിട്ട് ഇവിടെ അയച്ചു. അങ്ങനെ ഇവിടെ അസുരനിഗ്രഹം നടത്തി. ഇവിടെ ഈ മുനിമാർ തപസ്സിരുന്ന ചെയ്ത ശിവലിംഗങ്ങളൊക്കെ തൊട്ടടുത്തൊരു ചിറയുണ്ട് ഭഗവതിയുടെ. ആ ചിറയിൽ ജലസമാധി ചെയ്തു എന്നും അങ്ങനെ അസുരനിഗ്രഹം ചെയ്ത ദേവിയുടെ സ്വയംഭൂവായെന്നും പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അമ്മയുടെ കോലം വർഷത്തിലൊരിക്കൽ തിരുമുടി കെട്ടിയിട്ട് മാത്രം കെട്ടിയാടും. പ്രാർത്ഥനാ കോലങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല.
വഴിപാടായിട്ടുള്ള ഒന്ന്
വഴിപാടായിട്ട് പ്രാർത്ഥനാ കോലങ്ങളില്ല. അത് ഒരു കൊല്ലത്തിലൊരു കവുങ്ങിൻ്റെ മുടിയാണ്.
ആ
പതിനെട്ട് മടൽ ഓല ഒരു കവുങ്ങ്, അത് ഫുള്ളായിട്ട് നിലം തൊടാതെ ഓരോ വർഷവും പുതിയ കവുങ്ങ് തന്നെ വേണം.
ഒരു കങ്ങ് ഫുള്ളായിട്ട്
ഈ കവുങ്ങ് എടുത്തിട്ട് വേണം. അതിന് ജന്മാശാരിയുണ്ട് ഈ മുടി കീറാനെല്ലാം.
ആ ആ
അവർ വ്രതം എടുത്തിട്ട് അവർ നിലത്ത് ഓല വിരിച്ച് വീട്ടിൽ കിടന്ന് മൂന്ന് ദിവസം അവർ വ്രതം എടുത്ത് വീട്ടിൽ കിടന്നിട്ട് അവിടുന്ന് ചോറ് തിന്നിട്ടാണ് രാവിലെ ഇങ്ങോട്ട് വരിക. പാളയിൽ വാളും മറ്റേ കൊടുവാളും ഇതെല്ലാം കവുങ്ങ് മുറി കീറേണ്ട മുടി കീറേണ്ട എല്ലാ പണി ആയുധങ്ങളും എടുത്തിട്ട് ഇവിടെ വരും. ദേവി കൊടുത്ത ആയുധങ്ങൾ പൊന്മകൻ theyyam എന്ന് പറഞ്ഞ ശിവൻ്റെ രുദ്രാവതാരം, ആ അവതാരത്തിലുള്ള പൊന്മകൻ theyyam ഇവിടെ ഈ ഭഗവതീൻ്റെ കോലം കഴിഞ്ഞതിന് ശേഷം പതിനെട്ട് ആയുധം എടുത്ത് ആറാടും. അതിനോടുകൂടിയാണ് ഈ ഉത്സവത്തിൻ്റെ സമാപനം ഉണ്ടാവുക. അപ്പോൾ കുടുംബത്തിൽ എമ്പ്രാന് പോലെയില്ല, ആര് മരിച്ചാലും എമ്പ്രാന് പോലെയുണ്ടാവില്ല. വർഷത്തിൽ അഞ്ച് തവണയെ നട തുറക്കും. അതായത് തുലാമാസത്തിലെ പുത്തരി, മറുപുത്തരി, പിന്നെ മീനമാസത്തിലെ ഉത്സവം. ഉത്സവം കഴിഞ്ഞാൽ എല്ലായിടത്തും കരിയിടിക്ക പോലെയല്ല നമ്മുടേത്. ഏഴാമത്തെ ദിവസം കരി ആറാമത്തെ ദിവസം കരിയിടിക്കും. ഏഴാമത്തെ ദിവസം ഭഗവതിയുടെ ഭൂതഗണക്കുള്ള ഊട്ട്, അതായത് കുറുവക്കുണ്ടിൽ വിളക്കും ഊട്ടും. അത് ഇവിടുന്ന് ഒരു മുന്നൂറ് മീറ്റർ അപ്പുറം ഒരു രണ്ടര ഏക്കർ വിസ്തൃതിയുള്ള ഒരു കാവാണ്. ഈ കാവിൻ്റെ ഉള്ളിൽ വെച്ച് ക്ഷേത്ര സ്ഥാനികരും ഇവരും എമ്പ്രാൻ ഇവിടുന്ന് കോലയെല്ലാം കെട്ടി അങ്ങോട്ട് പോയി അവിടുന്ന് നിവേദ്യം വെച്ച് അവിടെ ഭൂതഗണങ്ങൾക്കുള്ള ഊട്ടെല്ലാം സമർപ്പിച്ചതിന് ശേഷം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉത്സവ സമാപനമായി. പിറ്റേത്താഴ്ച വിഷുവിളക്കായിരിക്കും. അപ്പോൾ വിഷുവിളക്കടക്കം അഞ്ച് തവണയാണ് നട തുറക്കുക.
ഓക്കെ.
അത് അതിലിടയ്ക്ക് ഒരു ദിവസം നട തുറക്കില്ല. പിന്നെ മറുപുത്തരി എന്ന് പറയുന്ന ഒരു പ്രാർത്ഥന ഉണ്ട്. ആ പ്രാർത്ഥനക്കാരൻ കൊണ്ടെങ്കിൽ മറുപുത്തരി ഉത്സവം നടക്കും.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. kakkunnath ഭഗവതിയുടെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. ഇതിൻ്റെ അടുത്ത ഭാഗവുമായി വീണ്ടും കാണുമ്പോഴേക്കും ഗുഡ് ബൈ.